ബ്ലാക്ക് ഇന്നൊരു മുള്ളമന്നിനെ കൈകാര്യം ചെയ്യാൻ നോക്കി, പക്ഷേ മുള്ളമന്നി ബ്ലാക്കിനെ കൈകാര്യം ചെയ്തു. അവിടെയൊക്കെ ചോരുണ്ട്. ഇതാ കാലുമ്മ കൂടെ, കാലുമ്മ മുറി, ഇതൊക്കെ മുള്ളു കൊണ്ടതായിരിക്കും. എല്ലാ ആവശ്യം ഉണ്ടാ ആ മുള്ളമന്നിയെ കൂടെ പോണ പോക്ക് പോകുന്നില്ലേ. ബ്ലാക്ക് പണിഷ്മെന്റ് ആയിട്ട് ബ്ലാക്കിനെ കൂട്ടുന്ന ഇറക്കൂല, അവന് പണിഷ്മെന്റ് ആണ്. ഉള്ള വയ്യാവേലി മൊത്തം ഒപ്പിച്ച് വെച്ചിട്ട് മുള്ളൻ പന്നീൻ്റെ അടുത്ത് പണി കിട്ടിയിട്ടിരിക്കുക. അപ്പം ഞൊണ്ടി ഞൊണ്ടി നടക്കുക.
ഇഷ്ടം വെടിയുക ബഹുകഷ്ടം.
ഇത്രയും അതിന്റെ അകത്തേക്ക് പോയിണ്ടല്ലേ?
ഇത്രയും പോയി അകത്തേക്ക്.
ഇത് കാലം തെറ്റി മനസ്സിൽ കേറിയ കൂടോത്രം.
ഇത് മുള്ളൻ പന്നീന്റെ മുള്ളാണിത്.
പറ്റിപ്പോയി നിന്നെ മാടി വിളിച്ചത് മിച്ചം.
തീറ്റയ്ക്കുള്ള പുറത്തുനിന്ന് മേടിച്ചുകൊണ്ടിരണം. പെൺസാധനം കിട്ടി.
വാറ്റിപ്പോയി വെളിച്ചം ഞങ്ങടെ ചങ്കൂറ്റം.
ഈ കൂട്ടിലാണ് കയറ്റുന്നത്.
ആത്മാവേ പോ.
ഹായ് ഫ്രണ്ട്സ്, ബ്ലാക്കിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ബ്ലാക്ക് ഇന്നൊരു മുള്ളമന്നിനെ കൈകാര്യം ചെയ്യാൻ നോക്കി, പക്ഷേ മുള്ളമന്നി ബ്ലാക്കിനെ കൈകാര്യം ചെയ്തു. ബ്ലാക്കിനെ എനിക്ക് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രാത്രി കിട്ടുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് അതുപോലാണ് കിട്ടുന്നത്. അതും ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം പോയിട്ട് മലേൻ്റെ മുകളിൽ നിന്നാണ് കിട്ടുന്നത്. അത് സൗണ്ട് കുരയ്ക്കണ സൗണ്ടൊക്കെ കേട്ട് പോയി കുറേ പാടുപെട്ട് കിട്ടാൻ. കിട്ടിയപ്പോഴുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കണ്ടോ. മുള്ളൻ പന്നി മുള്ളൻ പന്നിയാ കൂട്ടി കയറ്റാൻ വേണ്ടി അങ്ങോട്ട് ഇറക്കി. അവർ കാട്ടിക്കാണ്ട് പോണം കൊണ്ട് ഒരു മുരൾച്ചം കേട്ടു. ഞാൻ വലിയ പുലിയും പിടിച്ചതാണ്. ഒരു മണിക്കൂറാണ് ഞാൻ തപ്പണ്. ഒരു മലേൻ്റെ മണ്ടയിൽ നിന്ന് ഒരു കൊര കേട്ട് പോയി ഇപ്പൊ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് ഒരാൾ പറഞ്ഞ ആ മലേൻ്റെ മണ്ടയിലാണ്. അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു കാട്ടിൽ പെട്ട് കിടക്കുക. വന്നപ്പോഴാണ് മുള്ളൻ പന്നീൻ്റെ മുള്ളൊക്കെ കാണുന്നത്. ഇവൻ എന്താണ് ഇവനും എനക്ക് എല്ലാ ആവശ്യമുണ്ടോ പോകേണ്ടത്? ഇത് കണ്ടില്ലേ? ഇത് മാത്രമല്ല, മുള്ളൻപന്നീൻ്റെ കുറേ മുള്ളുകൾ കയറിയിട്ട് അത് മുറി ആയിട്ടുള്ള വേറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇതാണ് ഇത് ഇപ്പൊ കാലിന് കണ്ട മാത്രമാണ് തറച്ച് കയറിയിട്ടുള്ളത്. അവിടെയൊക്കെ ചോരുണ്ട്. ഇതാ കാലുമ്മ കൂടെ ചോര. ഉം. വെള്ളം കുടിച്ചോ. ഇതാ ഇവിടെ മുറി, കാലുമ്മ മുറി. മുള്ളൻപന്നി എല്ലാ ആവശ്യം ഉണ്ടാ ആ മുള്ളൻപന്നിയെ കൂടെ പോണ പോക്ക് പോകുന്നില്ലേ? ജന പോയി കടിച്ചതല്ലേ.
ബ്ലാക്കിനെ കിടത്തിയപ്പോഴാണ് ഇവിടെ മുറിയുണ്ട്. ഇതൊക്കെ മുള്ളു കൊണ്ടതായിരിക്കും. അവിടെ മാത്രമേ കൊത്തി നിന്നുള്ളൂ. ഏഹ് ഇപ്പൊ രാവിലെ എണീറ്റപ്പോ ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. ഇന്നലെ വന്ന് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് അത് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഓടിപ്പോയി. അതായത് ഞാൻ സ്ഥലം കാണിച്ചു തരാം. രണ്ട് ദിവസമായിട്ട് ആയിട്ടല്ലേ ഉള്ളൂ വന്നിട്ട്. ഇതാ ആ കാണുന്ന ആ ഭാഗത്തോട്ട് പോയി. ഏഹ് ഇവിടെ ഇരുട്ടായിരുന്നു. ആ ഭാഗത്തോട്ട് പോയി. പിന്നെ ഒരു സൗണ്ടും ഒരു മുരളിച്ചയും കേട്ടു. പിന്നെ നോക്കിയിട്ട് കാണില്ല. പിന്നെ ഞാൻ ടോർച്ച് എടുത്ത് നോക്കുമ്പോൾ ഇപ്പം ഇവിടെ ഇല്ല. ഞാൻ ആദ്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ വല്ല കിണറോ പൊട്ടക്കിണറോ വേറെ എന്തെങ്കിലും ഉണ്ടോ, പക്ഷെ സ്വിച്ചിട്ട പോയ ആളെ സൗണ്ടൊന്നും കേൾക്കില്ല, കാണില്ല. ഞാൻ പിന്നെ അത് നടന്ന് എനിക്ക് പോണേൻ്റെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ഇവിടെ പരിചയമില്ലാത്ത സ്ഥലമാണ്, ഫുള്ള് കാടും റബ്ബറും തോട്ടവും കവുങ്ങും എല്ലാ സ്ഥലം, ഭയങ്കര സ്ഥലമാണ്. എവിടേക്കാണ് പോകണ്ടെന്നറിയില്ല. എന്നിട്ട് ഞാൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ടോർച്ച്, ഞാൻ കൊണ്ടുപോയ ടോർച്ചിൻ്റെ ലൈറ്റ് കഴിഞ്ഞു. പിന്നെ തിരിച്ചു വന്നു. എന്നിട്ട് നോക്കുമ്പോൾ പിന്നെ ഞാൻ കാറെടുത്തൊന്ന് പോയി. അപ്പോഴും ഒരു കിലോമീറ്റർ പോയി ഞാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല, ഒരു ഒരാൾക്കാരും ഇല്ല, ചോദിക്കാനും ഒരു ഇതുമില്ല. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഒരു കൊര കേട്ടു ഞാൻ. ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സമയത്താണ് കൊര കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ കൊര കേട്ട് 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 പോയി ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഒരാൾ ചോദിച്ചു, ചേട്ടാ ഒരു കൊര കേൾക്കേണ്ടത് എവിടുന്നാന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ കൊര കേൾക്കണമെങ്കിൽ വണ്ടി പോയിട്ട് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ കേൾക്കണം. ഇവിടെ നിന്നല്ല രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. എന്നിട്ട് പോയി ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ മലയെന്ന് കേൾക്കുന്നുണ്ട്, ഇത് പരിചയമില്ലാത്ത കൊരയുടെ പന്നിയൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് പട്ടി കുരയ്ക്കണേ, പന്നിയുണ്ട് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ ചെന്ന് നോക്കി, അവിടെ എത്തി നോക്കിയപ്പോൾ ആളൊരു കാട്ടിൽ കുടുങ്ങി, ഒരു വള്ളിക്കാട്ടിൽ കുടുങ്ങി കിടക്കുകയാണ്. എന്നിട്ട് ഞാൻ എത്തിയപ്പോഴത്തേനും അതിന് അവിടുന്ന് ചാടി എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് കാറ് കയറ്റിയപ്പോൾ ഉള്ള സംഭവമാണ് ആ മുള്ള് ഞാൻ കണ്ടത്. അപ്പോഴാണ് മനസ്സിലായത് മറ്റേ പന്നിയല്ല മുള്ളൻ പന്നിയാണെന്ന്. നല്ല പണി കിട്ടിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, മരുന്ന് വാങ്ങണം, പിന്നെ ടി ടി അടിക്കണം. ബ്ലാക്കി പണിഷ്മെൻ്റ് ആയിട്ട് ബ്ലാക്കിനെ ഒന്നും കൂട്ടുന്ന ഇറക്കൂല, അവന് പണിഷ്മെൻ്റാണ്. പറഞ്ഞാൽ കേട്ടില്ല. ഇതുവരെ ഇല്ലാത്ത പരിചയമില്ലാത്ത സ്ഥലത്ത് കൂടെ പോയി ഇങ്ങനെ വട്ടം കറക്കിന് ഉള്ള വയ്യാവേലി മൊത്തം ഒപ്പിച്ച് വെച്ചിട്ട് മുള്ളൻ പന്നീൻ്റെ അടുത്ത് പണി കിട്ടിയിട്ടിരിക്കുക. അപ്പം ഞൊണ്ടി ഞൊണ്ടി നടക്കുക. എല്ലാ ആവശ്യമുണ്ടോ? പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ ഈ ലീഷ് ഇട്ടാണ് ബ്ലാക്കിനെ ഇവിടെ നടത്തുള്ളൂ. ദാ അവിടെ നിന്നാണ് ആ ഒരു കാട് കാണേണ്ടതാണ് ബ്ലാക്കി മിസ്സിങ് ആയത്. ഇന്നലെ വീഡിയോ എടുക്കാൻ രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ ടെൻഷനിലാണെന്നൊന്നും പറ്റിയില്ല. ചെറിയൊരു ഞൊണ്ടലൊക്കെ ഉണ്ട്. ബാ, ഞങ്ങളപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ലീഷിടാ, ഇനിയിപ്പോൾ ലീഷിടാതെ പരിപാടിയൊന്നും ഈ മേഖലയിൽ ഇനിയില്ല. ഇതെന്താണിത്? റോഡിന് നടുക്കൂടെ തോട് വെട്ടിവെച്ചിക്കണ്. ഈ വണ്ടി അങ്ങനെ പോകും.
ഹോസ്പിറ്റലെത്തി. അപ്പോൾ പോയിട്ട് ഇനി ഡോക്ടറെ കണ്ട് ഇനി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് വരാം. അത് ബ്ലാക്ക് അതുവരെ ഇട്ടിരിക്കുക. ഇതെന്താ പറ്റിയത്? ജൂലി, ഇതിന് പേര് ജൂലി. എന്താ പറ്റിയ? ബാക്ക് സൈഡ് വന്നാ കുരയ്ക്കോ? പാവണോ? ഹലോ, കടിക്കൂലല്ലോ? ഹായ് ഹായ് സെൽ നിക്കി. അതാരാ ബ്ലാക്കി നിക്കിയോ? ഫ്രണ്ട്സ്, ഒരു തീറ്റിക്കുള്ള ഇത് തന്നിട്ടുണ്ട്. അത് പുറത്താണ്, ഇവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. പുറത്തുനിന്ന് മേടിച്ചുകൊണ്ടിരണം മേടിച്ചുകൊണ്ടിരണം. ഫ്രണ്ട്സ്, സാധനം കിട്ടി. ഇതാ ഇതാണ് സാധനം. ബാ, ഈ കൂട്ടിലാണ് കയറ്റുന്നത്. ഒരു മിനിറ്റ്. ബ്ലാക്കിക്ക് തീറ്റ അടിച്ചു. ബാ പോവാ, ഇനി പോവാം. ബാ കഴിയോ? ഏ ബ്ലാക്കി എന്താ കൊണ്ടുവന്നത് ചോദിക്ക്, എന്താ കൊണ്ടുവന്നത് ചോദിക്ക്. മുള്ളൻ പന്നി
എവിടുന്ന്?
എവിടെ? അതാ അത്.
നീ ആണി.
യാ, ഇത്രയും അതിന്റെ അകത്തേക്ക് പോയിണ്ടല്ലേ?
ഇത്രയും പോയി അകത്തേക്ക്.
ഇവിടെ.
നല്ല വേദന ഉണ്ടാവില്ലേ? ആണി കയറുന്നവരല്ലേ?
ഇത് മുള്ളൻ പന്നീന്റെ മുള്ളാണിത്.
നോക്കണോ, കണ്ണ് ഇവിടുന്ന് എടുത്തത് ഇത്ര ഇതാ ഈ വൈറ്റ് ഇത്ര ഉണ്ട് പുറത്തേക്കാണ് ഇത്രയും കേറി. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര കയറി ഉണ്ടാവുള്ളൂ. വലിച്ച മുള്ള് മറ്റേ കേറുന്ന ഇതാണ് വലിച്ചപ്പോൾ എത്ര വന്നറിയോ? പോട്ടോ, ഗേറ്റ് അടക്കണേ.